ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി പതിനെട്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏത്? ഓപ്ഷൻസ്: ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം, പഴശ്ശി കലാപം, കുറിച്യർ ലഹള. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആറ്റിങ്ങൽ കലാപം. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏത്? ഓപ്ഷൻസ്: പശ്ചിമഘട്ടം, റോക്കീസ്, ഹിമാലയം, ആൽപ്സ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഹിമാലയം. പഞ്ചവത്സര പദ്ധതികൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ഏതാണ്? ഓപ്ഷൻസ്: കാനഡ, അമേരിക്ക, മുൻ സോവിയറ്റ് യൂണിയൻ, ജപ്പാൻ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മുൻ സോവിയറ്റ് യൂണിയൻ. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം മുപ്പത്തിരണ്ട്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, ആർട്ടിക്കിൾ മുപ്പത്, ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആര്? Options: Saina Nehwal, Leander Paes, Sania Mirza, P V Sindhu. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സാനിയ മിർസ. മോഹിനിയാട്ടത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഓപ്ഷൻസ്: കല്യാണിക്കുട്ടിയമ്മ, ചവറ പാറു, ബാലാമണിയമ്മ, മൃണാളിനി സാരാഭായ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കല്യാണിക്കുട്ടിയമ്മ. ഗ്ലൈക്കോലിസിലൂടെ ലഭ്യമാകുന്ന എ ടി പി തന്മാത്രകളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ്: മൂന്ന്, നാല്, രണ്ട്, പത്ത്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, രണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏതാണ്? ഓപ്ഷൻസ്: ആര്യഭട്ട, രോഹിണി, ഭാസ്കര ഒന്ന്, ആപ്പിൾ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആര്യഭട്ട. ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആര്? Options: Rutherford, John Dalton, Galileo, Robert Boyle. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ജോൺ ഡാൾട്ടൺ. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ആര്? Options: Sugathakumari, D Sridevi, P Sathidevi, Madhavikuttyamma. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, സുഗതകുമാരി. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.